എടാ പോലീസ് പോലീസ് പോലീസ്.
ഒട്ടാപ്പകൽ പൊതുസ്ഥലത്ത് മദ്യപിക്കണം.
അത് സാർ ഞാൻ ഞാൻ മാത്രം സാർ.
ഏ, ഇനി നീ മദ്യപിച്ചിട്ടല്ലേ ഈ വണ്ടി എടുത്തിട്ട് പോവാ? രണ്ടും കൂടി ഞാൻ എഴുതിത്തരാം, രണ്ടും കൂടി ഞാൻ എഴുതിത്തരാം.
സാറേ സാറേ സാർ സാർ ഇരുന്നൂറ് രൂപ ഷെയർ കൊടുത്ത് മേടിച്ച സാധനം സാറേ. ഇരുന്നൂറ് രൂപയ്ക്ക് ബാറിൽ പോയി കഴിഞ്ഞാൽ അടിക്കാനും പറ്റില്ല. ഇത് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി അടിക്കാനും പറ്റില്ല. പിന്നെ ഞാൻ സാർ ചെയ്യേണ്ടത്?
അതുകൊണ്ട് റോഡ് സൈഡിൽ നിന്നാ കള്ളു കുടിക്കണ്ടേ?
പിന്നെ സാറേ ബീവറേജ് പിന്നെ റോഡ് സൈഡല്ലേ?
ബീവറേജ് നോക്കണ്ട, അത് സർക്കാർ സ്ഥാപനമാണ്.
അത് സർക്കാർ സർക്കാരിന് വേണ്ടിയിട്ടാണ് നമ്മൾ.
സർക്കാരിന് വേണ്ടിയിട്ട്
സാറേ ഞാനൊരു പെഗ് അടിച്ചിട്ട് ബാക്കിയെല്ലാം ആരെ അടിച്ചത്?
ആര്?
ആ ഓനാ തേച്ചു അടിച്ചത്. ഞാൻ ഒരു പെഗ് അടിച്ചിട്ടു.
നീ അടിച്ചിട്ടില്ലേ?
പിന്നെ സാറേ സാറിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല.
ആ
ഞാൻ ഒരു പെഗ് അടിച്ചു, ഒരു പെഗ് അടിച്ച് കഴിഞ്ഞാൽ ആൽക്കഹോൾ വളരെ കുറവ് കേട്ടോ.
ഓ, നീ നിയമം എന്നെ പഠിപ്പിക്കില്ല.
സാറിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. ആ നമുക്ക് നിയമമല്ല അറിയാം.
ഏതായാലും നീ വാങ്ങിയതല്ലേ, ഇതും വാക്ക്.
സാറാണ് സാറ് സാറ് സാറേ
ഉം.
A few moments later.
സാറേ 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 സാറ്
നീ എന്തിനും പറഞ്ഞിന് നിന്റെ ശരീരത്തിൽ ആൽക്കഹോൾ ഇല്ല ഇപ്പൊ ഉണ്ടോ ആവശ്യത്തിന്?
സാറ് പിന്നെ സാറേ
ഞാൻ നേരത്തെ അഞ്ഞൂറ് എനിക്ക് വിചാരിച്ചിന്, പിന്നെ അതിൻ്റെ പേര് ഒരു പൂജ്യം കൂടി കൂട്ടിയിട്ട് ബാക്കി നീ അടച്ചോട്ടാ.
സാറേ സാറേ പ്ലീസ് സാർ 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 അഞ്ഞൂറ് സാറേ.
ഏ എന്നാ.